നെടുമ്പാശ്ശേരിയിലേക്കാണ്. മിഥുന്റെ അമ്മ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. വൈ എസ് അഭിനന്ദ് വിശദാംശങ്ങളുമായി. അഭിനന്ദ്, ഇൻഡിഗോ വിമാനത്തിൽ അമ്മ എത്തിച്ചേരുമെന്നതായിരുന്നു, അവർ എത്തിയിട്ടുണ്ടല്ലേ?
അനുജ, അല്പസമയം മുൻപാണ് ഇപ്പോൾ വിമാനം ഇറങ്ങിയിട്ടുള്ളത്. സുജ കുവൈത്ത് എയർവേസ് വിമാനത്തിലാണ് എത്തിയത്. തുർക്കിയിൽ നിന്ന് കുവൈറ്റിലെത്തി. കുവൈറ്റിൽ നിന്ന് തൊഴിലുടമ സജ്ജമാക്കിയ വിമാനത്തിലാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. സുജയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ബന്ധുക്കൾ രാവിലെ മുതൽ തന്നെ ഇവിടെയുണ്ട്. ഇവിടെ ആശാപ്രവർത്തകർ, ഒപ്പം തന്നെ സുജയുടെ ജ്യേഷ്ഠത്തി അടക്കമുള്ള ബന്ധുക്കൾ ഇവിടെയുണ്ട്. അവർ പറയുന്നത് ഈ പോലീസ് ഇവർക്ക് വേണ്ടിയിട്ടുള്ള വാഹനം സജ്ജമാക്കിയിട്ടുണ്ട്. പോലീസ് എസ്കോർട്ടായിട്ട് കൊല്ലത്തേക്ക് പോകും. ഏതാണ്ട് നാല് മണിക്കൂർ വേണം ഇവിടെ നിന്നും കൊല്ലത്തേക്ക് എത്താൻ. ആ സമയം മുഴുവൻ പോലീസ് ആ സുജ പോകുന്ന വാഹനത്തെ അനുഗമിക്കും. എന്തായാലും ഇപ്പോൾ ഈ ആശാപ്രവർത്തക നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എപ്പോഴേക്ക് എത്താൻ കഴിയും?
ആ, ഇല്ലില്ല, പറ്റത്തില്ല. ആ,
എപ്പോഴേക്ക്
എന്തോ?
എപ്പോഴേക്ക് എത്താൻ കഴിയും?
ഇപ്പോഴും ഒമ്പത് മണിക്ക്, ഇപ്പോൾ ഒമ്പത് നാലിന് എത്തുമെന്നാണല്ലോ പറഞ്ഞത്. ആ ആ ആ.
ഒരു ഒൻപത് മണിക്ക് ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുമെന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ബന്ധുക്കൾ ഉണ്ട്. സുജയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് മാസത്തിന് മുമ്പാണ് കുവൈത്തിലേക്ക് പോകുന്നത്. ഒരു വീട്ടുജോലിക്ക് വേണ്ടിയിട്ടാണ് തുർക്കിയിലെ വീട്ടുജോലിക്ക് വേണ്ടിയിട്ടാണ് കുവൈത്തിലേക്ക് പോകുന്നത്. അവിടെ നിന്നും കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് തുർക്കിയിലെ ആ കുടുംബത്തിനൊപ്പം തുർക്കിയിലെത്തുന്നു. ആ സമയത്താണ് ഈ മരണവിവരം അറിയുന്നത്. മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ ആദ്യം ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവിടെ ലഭിച്ചിരുന്നില്ല. പിന്നെ വീഡിയോ കോളിലൂടെയാണ് ഇത്തരത്തിൽ മരണവിവരം അറിയിച്ചത്. അതിനുശേഷം കുവൈത്തിലെ സുജ ജോലി ചെയ്തിരുന്ന ആ തൊഴിലുടമ തന്നെ ആണ് സുജയ്ക്ക് ഇവിടേക്ക് വേണ്ടാൻ വരുവാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്. ഇവർ തന്നെ വ്യക്തമാക്കുന്നത്. ഒപ്പം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇപ്പോൾ മിഥുന്റെ അനിയൻ സുജിനാണ്. സുജിൻ രാവിലെ മുതൽ തന്നെ ഇവിടെയുണ്ട്. ഇന്നലെ നമ്മളോട് സുജിൻ സംസാരിച്ചിരുന്നു. ജ്യേഷ്ഠന്റെ ഓർമ്മകളെല്ലാം ഇന്നലെ സുജിൻ ട്വന്റി ഫോറിനോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ സുജിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ അമ്മയെ കാത്ത് നിൽക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ സുജ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്തേക്ക് ഇറങ്ങും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇന്നലെയാണ് ഇത് സുജയ്ക്ക് ഇവിടേക്ക് വരുവാനായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായത്. അതുകൊണ്ടാണ് സംസ്കാര ചടങ്ങുകൾ ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. ഏതാണ്ട് നാല് മണിക്കൂർ വേണം ഇവിടെ നിന്ന് പോകാൻ. എറണാകുളത്ത് നിന്ന് യാത്ര തിരിച്ച് ഏതാണ്ട് ആലപ്പുഴ കരുനാഗപ്പള്ളി വഴിയായിരിക്കും തേവലക്കരയിൽ എത്തുക. കൃത്യം ഏതാണ്ട് ഒരു ഒരു മണിയോടുകൂടി വീട്ടിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവിടെ പൊതുദർശന ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ച് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് അല്പസമയത്തിനകം തന്നെ സുജ പുറത്തേക്കെത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. കാര്യം ഈ വിവരം ആദ്യം അറിഞ്ഞപ്പോൾ തന്നെ വലിയ വിഷമത്തിലായിരുന്നു. അത് ആദ്യം അറിയിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് നോക്കി. പിന്നീട് ഇവിടേക്ക് എത്തുന്ന കാര്യത്തെ പറ്റി വീണ്ടും സുജ ചോദിച്ചുകൊണ്ടേ ഇരുന്നപ്പോഴാണ് അവസാനം അറിയിക്കേണ്ടി വന്നത് എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത്. ഈ സുജ ഇവിടെ നിന്ന് അതിനു മുമ്പ് നാട്ടിൽ തൊഴിലുറപ്പ് ജോലികളൊക്കെ ചെയ്ത് ഈ ജീവിത ഈ വീട്ടുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തരത്തിലുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുന്നത് സുജയായിരുന്നു. ഇവർക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ പ്രധാനപ്പെട്ട വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയതും സുജയായിരുന്നു. എന്നിട്ട് തൊഴിലുറപ്പ് ജോലികളിലായിരുന്നു ആദ്യം ഉൾപ്പെട്ടിരുന്നത്. അതിനുശേഷം പിന്നീട് കുവൈത്തിലേക്ക് ഇങ്ങനെ ഒരു അവസരം വരികയും ഒരു വീട്ടു ജോലിക്കായി അവിടെ പോവുകയുമായിരുന്നു ചെയ്തത്. നല്ല അത്യാവശ്യം വരുമാനത്തിൽ അവരുടെ വീട്ട് കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും.
മിഥുന്റെ അമ്മ നെടുമ്പാശേരി വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അവർ പുറത്തേക്ക് ഇറങ്ങും. ഇളയ മകൻ ഉൾപ്പെടെ കാത്തു നിൽപ്പുണ്ട്, അമ്മയെ കാത്തു നിൽപ്പുണ്ട്. നമ്മൾ അല്പസമയത്തിനകം തിരികെ എത്തും അഭിനന്ദിലേക്ക്. നമ്മൾ വിളന്തറയിലെ വസതിയിലേക്കാണ് പോകുന്നത്. സുജിത് സുരേന്ദ്രൻ അവിടെ നിന്ന് തത്സമയ വിവരങ്ങളുമായുണ്ട്. സുജിത്, അമ്മ എത്തിച്ചേർന്നിട്ടുണ്ട് നെടുമ്പാശ്ശേരിയിൽ. അതിനുശേഷം അങ്ങോട്ടേക്ക് പുറപ്പെടും, യാത്ര പുറപ്പെടും.